ഭാവനയുടെ സ്വാതന്ത്ര്യം പരിമിതപ്പെടുന്ന കാലമാണിതെന്ന് പി എൻ ഗോപീകൃഷ്ണൻ. കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം നേടിയ പ്രൊഫസർ എം എം നാരായണനുള്ള അനുമോദന ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. എഴുത്തുകാരനെ നിശബ്ദമാക്കുമ്പോൾ സമൂഹത്തെയാണ് നിശബ്ദമാക്കുന്നത്. ഭയത്തെ സ്ഥാപിക്കാനാണ് ശ്രമിക്കുന്നത്. രാഷ്ട്രീയത്തിലുണ്ടാകുന്ന സാമൂഹ്യമാറ്റം എഴുത്തിന്റെ രാഷ്ട്രീയത്തിലുമുണ്ടായി. സംവാദാത്മകമായ എഴുത്തും വായനയും നേർത്തുവരുന്നു. വിയോജിപ്പുകൾ തെറിവിളികളായി മാറിയിരിക്കുന്നു. അർത്ഥവത്തായ സംവാദങ്ങൾ ഉണ്ടാകുമ്പോഴാണ് ആരോഗ്യകരമായ സമൂഹം സാധ്യമാകുക. പൊതുബോധത്തിൽ ഇടപെട്ടാലേ സമൂഹത്തിൽ മാറ്റം വരൂ. ഉള്ളിലെ ശത്രുവിനെ തിരിച്ചറിയണമെങ്കിൽ സംവാദം അനിവാര്യമാണ്. മതേതരത്വത്തിന്റെ ഈറ്റില്ലമാണ് പൊന്നാനിയെന്നും അദ്ദേഹം പറഞ്ഞു. പുരോഗമന കലാസാഹിത്യ സംഘം പൊന്നാനി മേഖലാ കമ്മിറ്റി എം ഇ എസ് കോളേജിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ P Nandakumar M L A അധ്യക്ഷത വഹിച്ചു. എം എം നാരായണനെ അശോകൻ ചരുവിൽ ആദരിച്ചു. സാഹിത്യ വിമർശനത്തിന് സംഭവിച്ച അപജയം മനുഷ്യ വിമർശനത്തിന് സംഭവിച്ച അപജയമാണെന്ന് അദ്ദേഹം പറഞ്ഞു. സാഹിത്യ വിമർശനത്തിന് കെൽപ്പുള്ളവർ ഇല്ലാതായിരിക്കുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. K P Ramanunni, P P Ramachandran, M K Zakir, Ajith Koladi, Prakash Vasudev, Ashraf Kokkur, Siddique Panthavoor, advocate E Sindhu, advocate P K Kaleemuddin, Sivadas Attupuram, K Imbichikoya എന്നിവർ സംസാരിച്ചു.
ഞാൻ ഓർക്കാണ്, വി ടി വി ടി ഭട്ടതിരിപ്പാട്. അദ്ദേഹം എഴുത്തുകാരനായിരുന്നു, സാഹിത്യ സാംസ്കാരിക സമുദായ വിമർശകനായിരുന്നു. അദ്ദേഹം ആത്മകഥയിലൊരിടത്ത് ഒരു കവിത നടത്തുന്നുണ്ട്, വി ടിയെ കാണുമ്പോൾ നമ്പൂതിരി ഭവനങ്ങളിലെ വാതിലുകൾ അടയും എന്ന് പറഞ്ഞാൽ സ്വീകരിച്ച് സൽക്കരിച്ച് വരൂ ഇരിക്കൂ എന്ന് പറഞ്ഞ് വാതിൽ തുറന്ന് സ്നേഹപൂർവ്വം സ്വീകരിക്കല്ല, വാതിൽ അങ്ങനെയില്ല, മുഖത്ത് വാതിൽ അടയ്ക്കുക എന്ന് പറയുന്നത്. അങ്ങനെ ആ തരത്തിൽ ഒരു ഒരു എന്താ എന്താ വീട്ടിക്ക് വാതിൽ തുറക്കാതിരിക്കാൻ കാരണം? ഉയർന്ന വീട്ടിൽ കാണുമ്പോൾ വാതിൽ അടയ്ക്കാൻ കാരണം വീട്ടിൽ ഭ്രഷ്ടനാണ്, പുറത്താക്കപ്പെട്ടവനാണ്, പരിത്യക്തനാണ്. വാസ്തവത്തിൽ ഈ വിമർശകന്മാരുടെ കുലം എന്ന് പറയുന്നത് ഭ്രഷ്ടന്മാരുടെ കുലമാണ്. പുരസ്കാരം സാഹിത്യ അക്കാദമിക്കാരൻ തന്നിരിക്കുകയാണ്. വാസ്തവത്തിൽ പുരസ്കാരമല്ല, നിരന്തരം തിരസ്കരിക്കപ്പെടുക എന്നത് വിമർശകന്റെ വിധിയാണ്.
ആ സംഗതി ഈ മൂല്യങ്ങളൊക്കെ സംരക്ഷിക്കേണ്ട അവരാണ് അത് പൊളിച്ചുകൊണ്ടിരിക്കുന്നത്. പെരുമാൾ മുരുകൻ കേസിലെ വിധി വായിച്ചാൽ നിങ്ങൾക്കത് വ്യക്തമാവും. പെരുമാൾ മുരുകൻ ഇങ്ങനെ നിങ്ങൾക്ക് അറിയാവുന്ന കാര്യമാണ്, എങ്കിൽ കൂടി ഈ കോണ്ടെക്സ്റ്റിൽ ഞാൻ പറയുന്നതാണ്. പെരുമാൾ മുരുകൻ മാതൃഭാഗം എന്ന് പറയുന്ന പുസ്തകം എഴുതുന്നു. ആദ്യത്തെ രണ്ടു കൊല്ലം ഒരു പ്രശ്നം ഉണ്ടാവുന്നില്ല. മൂന്നാമത്തെ കൊല്ലമായപ്പോ അതിന്റെ ഇംഗ്ലീഷ് തർജ്ജമ വരുന്നു. ഇംഗ്ലീഷ് തർജ്ജമ വന്നപ്പോ ചിലര് അതിനെ പറ്റിയൊക്കെ എഴുതാൻ തുടങ്ങുന്നു, അതിന് സമ്മാനം കിട്ടുന്നു. ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് ചിലര് കണ്ടുപിടിക്കുന്നത് ഇതിന്റെ ഉള്ളില് അദ്ദേഹം ജീവിച്ചിരിക്കുന്ന സ്ഥലത്തിന്റെ, തിരുച്ചെന്തൂർ എന്ന് പറയുന്ന സ്ഥലത്തെ അപമാനിക്കുന്ന ചിലതുണ്ടെന്ന് കണ്ടുപിടിക്കുന്നത്. നൂറ് കൊല്ലം മുമ്പുള്ള കഥയാണ് അതിൽ എഴുതിയിട്ടുള്ളത്. തിരുച്ചെന്തൂരിന്റെ നൂറ് വർഷം മുമ്പുള്ള ചരിത്രമാണ് അതിനുള്ളിലുള്ളത്. എന്ന് പറഞ്ഞാല് നമ്മളിപ്പോ കേരളത്തിന്റെ നൂറ് കൊല്ലം മുമ്പ് പഴക്കമുള്ളൊരു ചരിത്രത്തിനെ ആസ്പദമാക്കിയിട്ട് ഒരു നോവൽ എഴുതുകയാണെങ്കിൽ, ഒരു ആഖ്യായിക എഴുതുകയാണെങ്കിൽ അതില് ഉയർന്ന ജാതിക്കാരും താഴ്ന്ന ജാതിക്കാരും കെട്ടിപ്പിടിച്ച് നടക്കുന്നു എന്നുള്ളത് എഴുതാൻ പറ്റില്ല. അല്ലെങ്കിൽ സ്ത്രീകള്, താഴ്ന്ന ജാതിയിലെ സ്ത്രീകൾക്ക് മേൽവസ്ത്രം ഉണ്ടായിരുന്നു എന്ന് എഴുതാൻ പറ്റില്ല. അവര് ബ്ലൗസ് ഇടാതെയായിരുന്നു നടന്നിരുന്നതെന്ന് നമുക്ക് എഴുതേണ്ടി വരും. ആ ആ തരത്തിലുള്ള ഒരു നോവലാണ് എഴുതുന്നതെങ്കിൽ.
ആതുര സേവന രംഗത്ത് പൊന്നാനിയുടെ പോരായ്മയ്ക്ക് പരിഹാരം ബെൻസി പോളിക്ലിനിക്. അക്ബർ ഗ്രൂപ്പ് ഓഫ് ഇന്ത്യയുടെ പുതിയ സംരംഭം. ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന സുസജ്ജമായ അത്യാഹിത വിഭാഗം. ഇ എൻ ടി, നേത്രരോഗ വിദഗ്ധൻ, ഡെർമറ്റോളജിസ്റ്റ്, ജനറൽ ഫിസിഷ്യൻ, അസ്ഥിരോഗ വിദഗ്ധൻ, paediatrician, psychiatrist, family medicine doctor, psychologist തുടങ്ങിയ വിഭാഗങ്ങളിൽ വിദഗ്ധരായ ഡോക്ടർമാരുടെ സേവനം. ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന ഹോം കെയർ സർവീസുകൾ. ഏറ്റവും പുതിയ സാങ്കേതിക വിദ്യകളോടെയുള്ള T M T, echo, x-ray വിഭാഗങ്ങൾ. പെയിൻ ക്ലിനിക്, മികച്ച medical laboratory and scanning centre, doctor on call സൗകര്യം, രക്തസാമ്പിൾ ശേഖരണം, അത്യാധുനിക സൗകര്യങ്ങളോടെ cardiac monitoring I C U തുടങ്ങിയ ആരോഗ്യ പരിപാലനത്തിന് വേണ്ട എല്ലാ സൗകര്യങ്ങളോടും കൂടി ബെൻസി polyclinic and pharmacy, Ponnani road, Chanthappadi, Ponnani.